ദേവതേ കേൾവിയൊന്ന് കേട്ടാലും കേട്ടു കേട്ടു ഇരുന്നിരിക്കുമ്പോഴൊന്ന് കേൾക്കണം കണ്ടേയുണ്ടേ. അടിവിലാസ കൊഞ്ചിരി കൈക്കൊള്ള വേണം പടയ്ക്കും കുടയ്ക്കും മഴകിയ പടയുടെ പൊന്നു പതിനെട്ടില്ലം മലവാഴി കൊണ്ടയ്യ ദൈവങ്ങളും അസുരാഗുരുവി പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി ഒന്ന് കേൾക്കവേണേ. ആയതിനകത്തായിരിക്കുന്നു ഇന്ദ്രാലോകം വാഴുക, മന്ത്രാലോകം വാഴുക, പാണ്ഡിമണ്ഡലം പല രാജ്യങ്ങളും വാഴുക. ആയതിനകത്തായിരിക്കുന്നു ആദി ശ്രീ കൈലാസം വാഴുക. ശ്രീ കൈലാസത്തെ അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനും അമ്മ പാർവതി മാതാവ് അല്ലെങ്കിൽ മാതാവും വാഴുക. ആയതിനകത്തായിരിക്കുന്നു ഭൂമി ലോകം വാഴുക. ഭൂമി ലോകത്ത് അത്തിക്കുന്ന് മാമലപ്പുറം വാഴുക, ചെത്തിക്കുന്ന് ചെറുമാകുന്നും വാഴുക. കോഴിക്കുന്ന് കാട്ടകം വാഴുക. കോഴിക്കുന്ന് കാട്ടകത്ത് ഒന്ന് കരിനീലിയെത്തി അമ്പരായെന്ന കോഴിവാകപ്പെണ്ണ് പെങ്കിടാവും വാഴുകേ. അവളായിരിക്കുന്നല്ലോ എന്നും പുലർന്നും പാർത്തും മലയിരിക്കുന്നു ഒരു കാലത്ത്. പത്തും പതിനാറാണ്ടുന്ന ഇളം വയസ്സ് പ്രായം കാലം വന്നു കെട്ടി ഇത് രണ്ടും ആറും മുലകളും വന്നിരിക്കുന്നു ഒരു കാലത്ത്. അന്നേരത്തായിരിക്കുന്നു കൈലാസത്തും ഭൂമിലോകത്തും പുത്തിടി ഒന്ന് വെട്ടി പുതുമാരി മഴകളും കോരിച്ചൊരിഞ്ഞു. വെള്ളിടി ഒന്ന് വെട്ടി വെന്മാരി മഴകളും കോരിച്ചൊരിഞ്ഞു. വണ്ടുകളും തുമ്പികളും കടലിൽ നിന്നും മലയിലോളം മലയിൽ നിന്നും കടലിലോളം ചേക്കിളച്ചു പാടിവച്ചു നിലനിൽക്കുന്നു ഒരു നേരത്തെ. അന്നേരത്ത് അമ്മ പാർവതി മാതാവ് നല്ലച്ഛൻ പരമശിവനെ വിളിച്ചരുളി ചെയ്തു, അല്ലയോ എന്റെ കൈലാസനാഥ ശ്രീ പരമേശ്വര ഭഗവാനെ, അനുകൂലമന്തിരാണ്ടത്തെ കാലമായല്ലോ. ഒരു നാളത്തെ പകൽ പിറന്ന പള്ളി വില്ലായാട്ടിനായി ഭൂമിലോകത്തോടെ വഴിയാകിലെ വഴി പോയിട്ട് ആയതുകൊണ്ട് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. ഇന്ന് തന്നെ ഒരു നാളത്തെ പകൽ പിറന്ന പള്ളി വില്ല് നായാട്ടിനായി ഭൂമിലോകത്തോടെ വഴിയാകിലെ വഴി പോകണല്ലോ. ആയതിനെ കേട്ടോരേരത്തെ അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. കുടികുടിയിലെ വാരിതം കഴിഞ്ഞു വന്നു. ശങ്കാരാധന കൊട്ടിൽ ചെന്നു. ശങ്കാരാധന കഴിഞ്ഞു. പാണി കൊട്ടി പ്രസന്നാട പൂജയും കഴിഞ്ഞു. പൊക്കണം പുരുത്തുകളും പേത്തണഞ്ഞു. വില്ലും വസ്ത്രം പൂട്ടേറ്റുന്നു. കറുപ്പൻ ചുവപ്പൻ വെളുപ്പൻ പാണ്ടൻ എന്നിങ്ങനെയുള്ള നാല് നാല് നായ്ക്കളെ പിടിച്ചു. പിടികേറിട്ട് പിടിച്ചു. കുരുവൻ നായാടിയും ചേർന്നു. ഒരു നാളത്തെ പകൽ പിറന്ന പള്ളി വില്ല് നായാട്ടിനായി ഭൂമി ലോകത്തോടെ വഴിയാകിലെ വഴി പോകുന്ന ഒരു നേരത്തെ അങ്ങനെ അച്ഛനായിരിക്കുന്നു. കൈലാസം കടക്കുന്നു. പത്തേ മാനമെന്ന പൊന്നും പോർപ്പണിയിടം കടക്കുന്നു. ഈരേഴ് പതിനാല് ലോകവും കടന്നു. അത്തിക്കുന്ന് മാമലപ്പുറം കടന്നു. ചെത്തിക്കുന്ന് ചെറുമാൻ കുന്നും കടന്നു. കൂളിക്കുന്ന് കാട്ടകത്തോടെ ചെല്ലുമ്പോൾ അന്നേരത്ത് കൂളിവാക പെണ്ണ് പെങ്കിടാവ് അവളായിരിക്കുന്നല്ലോ. ഇന്നലെ പെയ്ത മഴയിൽ ഇന്ന് മുളച്ച ചണ്ണക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങ് കൊത്തുകിഴങ്ങ് നറുകിഴങ്ങ് ഊറുക കണ്ടിച്ചേമ്പുകളൊക്കെ അവളുടെ കൂരണ്ടരുവാൾ കൊണ്ട് കൊത്തിയും മാന്തിയും പറുക്കിയെടുത്തു. മാനാൻകുട്ടയും നിറവ് ചെയ്തു. ഉള്ളം നെല്ലി പളങ്ക് പേരാറ്റിൽ കൊണ്ടു തേച്ച് നമ്പി നിൽക്കുന്നു. ഒരു നേരത്ത് കാറ്റും വന്നു, കലിയുടെ ഉറപ്പും വന്നു. അവളുടെ വെണ്മ പൊന്നുമെയ്യാഭരണങ്ങളും ആടശീലങ്ങളൊക്കെ കെട്ടാല കെട്ടഴിഞ്ഞു, കൂട്ടാല കൂട്ടഴിഞ്ഞു. ഉള്ളം നെല്ലി പളങ്ക് പേരാറ്റിൽ മുങ്ങിത്താന്നു പോയി. ആയത് കോടിവാക പെണ്ണ് വിങ്കിടാവ് മുങ്ങിത്തപ്പി നോക്കി ഒന്നും തന്നെ കിട്ടാത്ത മൊഴിമൂലം കൊണ്ട് അവളായിരിക്കുന്നു. ദുഃഖിച്ചു ക്ലേശിച്ചു അങ്ങനെ കയറി വന്നു. അവളാടി കല്ലിൽ മേൽ അരായിരിക്കുന്നു ഒരു നേരത്തെ. അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. പകൽ പിറന്ന പള്ളിവില്ല് നായാട്ടിനായി അതുവഴി കടന്നു വരുമ്പോൾ കൂളിവാക പെണ്ണ് പിങ്കിടാവിന്റെ ഇരിപ്പും പദവിയും കണ്ടു. അന്നേരം അച്ഛൻ നിരന്നു. മാനോ മയിലോ ചെറുജന പുലിയോ എന്നും നിരന്നു അച്ഛനായിരിക്കുന്നു. അമ്പെടുത്ത് അമ്പെയ്യുവാനും കുലപ്പെടുത്തുവാനും പോകുന്നു. ഒരു നേരത്തെ കൂളിവാക പറഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ പരമേശ്വര ഭഗവാനെ, പെണ്ണിനെ വല്ലല്ലേ, പെൺചാപം കയ്യേൽക്കല്ലേ. ആയത് കേട്ടോ ഒരു നേരത്തെ അച്ഛൻ ചോദിച്ചു, അല്ലയോ പെണ്ണെ, നീ ആരാണടി പെണ്ണെ ഇവിടെ വന്ന് കടകത്തിന്റെ കാട്ടാറ് കവിളിൽ കൂടി ഒഴുകിയിരിക്കുന്നത് എന്തിനാണടി പെണ്ണെ? ആയത് കേട്ടോ ഒരു നേരത്തെ കൂടി പറഞ്ഞു, അല്ലയോ അച്ഛ ശ്രീ പരമേശ്വര ഭഗവാനെ, ഞാനായിരിക്കുന്നു ആദ്യത്തെ പെണ്ണ് കാട്ടാളത്തി അമ്പര എന്ന കോഴിവാക പെണ്ണ് വെങ്കിടാവ് ഞാനായിരിക്കുന്നല്ലോ. ഇന്നലെ പെയ്ത മഴയിൽ നിന്ന് മുളച്ച ചണ്ണക്കിഴങ്ങ് ചാവാലിക്കിഴങ്ങ് കുത്തുകിഴങ്ങുകളൊക്കെ എന്നുടെ കോരണ്ടരുവാൾ കൊണ്ട് കൊത്തിയും മാന്തിയും പറക്കിയെടുത്തു. മാനാൻ കൊട്ടയും നിറവ് ചെയ്തു. ഉള്ളം നെല്ല് പളക് പേരാറ്റിൽ കൊണ്ടു തേച്ചിരമ്പി നിൽക്കുന്ന ഒരു നേരത്ത് കാറ്റും വന്നു, കൈയുടെ ഉഴപ്പും വന്നു. എന്നുടെ വെണ്മ പൊന്നു മെയ്യാഭരണങ്ങളും ആടചീലകളൊക്കെ കെട്ടാലെ കെട്ടഴിഞ്ഞു, പൂട്ടാലെ പൂട്ടഴിഞ്ഞു. ഉള്ളം നെല്ല് പളക് പേരാറ്റിൽ മുങ്ങിത്താന്ന് പോയല്ലോ ഭഗവാനെ. ആയത് ഞാനായിരിക്കുന്നു. മുങ്ങി തപ്പി നോക്കി ഒന്നും തന്നെ കിട്ടാത്ത വഴി മൂലം കൊണ്ട് ഞാനിവിടെ വന്നു ദുഃഖിച്ചു ക്ലേശിച്ചു. ആരായിരിക്കുകയാണ് നല്ല പരമേശ്വരോ. ആയത് കേട്ടു ഒരു നേരത്ത് അച്ഛൻ പറഞ്ഞു, അല്ലയോ പെണ്ണെ കൂടിവാകെ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഒമ്പത് കൊണ്ടും വിഷമിക്കേണ്ട നീ പെണ്ണെ. നിന്നുടെ വെണ്മ പൊന്നു ആഭരണങ്ങളും ആടശീലങ്ങളൊക്കെ ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞു. അച്ഛനായിരിക്കുന്നു. ഉള്ളം നെല്ലി പളക് പേരാറ്റിലേക്ക് ഇറങ്ങിച്ചെന്നു. അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാന്റെ കങ്കപ്രത്യക്ഷം കൊണ്ട് ഓടിവാക പെണ്ണ് വെങ്കിടാവിന്റെ മെന്മ പൊന്നു ആഭരണങ്ങളും ആടാശീലങ്ങളൊക്കെ കെട്ടിക്കാണുന്നു. ആയതും കൈവണങ്ങി അച്ഛനായിരിക്കുന്നു. ഉള്ളം നെല്ലി പളക് പേരാറ്റിന്റെ വൻകട കയ്യിൽ വന്നു. ഓടിവാക പെണ്ണ് വെങ്കിടാവിന്റെ വലങ്കയ്യാൽ കൊടുക്കുന്നു. ആയുധം കൈവഴങ്ങി. അന്നേരത്ത് കോടിവാക പെണ്ണ് വെങ്കിടാവ് അതിൽ നിന്ന് ഒപ്പം പകുതി അച്ഛൻ ശ്രീ പരമേശ്വരന് കൊടുക്കുന്നു. അന്നേരം പറഞ്ഞ, അല്ലയോ പെണ്ണെ, നിന്നുടെ വെണ്മ പൊന്നു ആഭരണങ്ങളും ആടശീലങ്ങളൊന്നും എനിക്ക് വേണ്ടടി പെണ്ണെ, അത് നീ തന്നെ ഒന്നു പേർത്തണയേണം. എന്നിട്ട് നിന്നെ ഞാനൊന്ന് കാണട്ടെ. ആ ഇതിനെ കേൾക്കുമ്പോൾ ഓടിവാക പെണ്ണ് വെങ്കിടാവ് അവളുടെ വെണ്മ പൊന്നുമേ ആഭരണങ്ങളും ആ ശീലങ്ങളൊക്കെ പേർത്തണയുന്നല്ലോ. ഉരുണ്ട ഏലത്ത് പരന്ന ഏലത്ത് കല്ലിനാടൻ കരിന്തുണി തളവളാക്കിങ്ങനെ മോതിരങ്ങളൊക്കെ പേർത്തണയുന്നു. അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. ഓളിവാക പെണ്ണ് വെങ്കിടാവിനെ അടിയോട് നോക്കുന്നു, മുടിയോട് നോക്കുന്നു. അടിയഴക് കണ്ടു, മുടിയഴക് കണ്ടു, തത്തമ്മ ചുണ്ട് കണ്ടു, പവിഴപ്പല്ല് കണ്ടു, ആ നിലയ്ക്കൊത്തൊരു അണിവയറ് കണ്ടു. അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനെ നിന്നുകൂടാ, സഹിച്ചുകൂടാ. ഇപ്പോൾ തന്നെ കോളിവാക പെണ്ണ് വെങ്കിടാവിനെ എത്തിത്തീണ്ടി കൈപിടിച്ച് കൊങ്ക അടച്ചു പുണർന്ന് ആയമോഹങ്ങളും പ്രണയമോഹങ്ങളും ഒക്കെ തീർക്കുവാൻ തോന്നുന്നു. അന്നേരത്തച്ഛൻ പറഞ്ഞല്ലയോ പെണ്ണെ കോളിവാകെ, എനിക്കിപ്പോ നിന്നെ കാണുമ്പോൾ ചില ആയാമോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തോന്നുന്നുണ്ടടി പെണ്ണെ. ആയതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ എന്റെ അടുക്കലേക്കൊന്നു അടുത്ത് നിൽക്കടി പെണ്ണ് വെങ്കിടാവേ.
അന്നേരത്ത് കോളിവാക പറഞ്ഞു, അല്ലയോ അച്ഛാ ശ്രീ പരമേശ്വര ഭഗവാനെ, അച്ഛനാണെങ്കിൽ മേൽക്കുലത്തിൽ ജനിച്ച അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനല്ലേ, ഞാനാണെങ്കിൽ കീഴ്ക്കുലത്തിൽ ജനിച്ച ആ അരിയത്തി പെണ്ണ് കാട്ടാളത്തിയാണല്ലോ. നമ്മൾ തമ്മിൽ തൊടുവാനോ തീണ്ടുവാനോ ഒട്ടും തന്നെ പാടില്ലല്ലോ അച്ഛാ ഭഗവാനെ. ആയത് കേട്ടു ഒരു നേരത്ത് അച്ഛൻ പറഞ്ഞു, അല്ലയോ പെണ്ണെ, ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തോന്നുന്നൊരു നേരത്ത് ആരെങ്കിലുമൊക്കെ ജാതിഭേദം നോക്കാറുണ്ടൊരു പെണ്ണെ എന്നും പറഞ്ഞ് അച്ഛനായിരിക്കുന്നു. ഓടുവാകപ്പെണ്ണ് വെങ്കിടാവിന്റെ അടുക്കിലേക്ക് അങ്ങനെ രണ്ടാമത് അടുത്തടുത്ത് ചെല്ലുന്നു. അന്നേരത്ത് ഓടിവാക പറഞ്ഞു, അല്ലയോ അച്ഛൻ പരമേശ്വര ഭഗവാനെ, അച്ഛനിപ്പോൾ സത്യമായിട്ടുള്ള പകൽ പിറന്ന പള്ളി വലുതായാലല്ലേ വഴിയാകിലെ വഴി പോകുന്നത്. ആയതും കഴിഞ്ഞു വരുന്ന വഴിക്ക് അച്ഛനെന്നോട് തോന്നിയിട്ടുള്ള ആയാമോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ ഞാൻ മതിയാവോളം മതിയാവോളം തീർത്തും തരാമെന്ന് ഓടിവാ പെണ്ണ് വെങ്കിടാവ് അച്ഛനോട് ഒരു നുണ കള്ളം ചതി ഉരുട്ടു പറഞ്ഞു. അന്നേരത്ത് കോഴിവാക പെണ്ണ് വെങ്കിടാവിന്റെ വാക്കോട് വചനം കേട്ടു. സത്യമാണെന്ന് നിരന്നു അച്ഛനായിരിക്കുന്നു കോഴിവാക പെണ്ണ് വെങ്കിടാവിനോട് അണിയുടെ യാത്രയും കൈവണങ്ങി പകൽ പിറന്ന പള്ളി വലുതായാട്ടിനായി വഴിയാകെ വഴി പോകുന്നു ഒരു നേരത്തെ. അങ്ങനെ അച്ഛൻ പോയി പറഞ്ഞ വിശേഷം കൊണ്ട് കോഴിവാകനെന്തു, അയ്യോ ഇതെന്തൊരു കഷ്ടം, കലിയുഗമാണ് ബ്രഹ്മാവേ, സാക്ഷാൽ ശ്രീ പരമേശ്വരനാണല്ലോ എന്നെ ഇവിടെ വന്ന് എത്തിത്തീണ്ടി കൈപിടിച്ച് കൊങ്ക അണച്ചുണർന്ന് ആയമോഹങ്ങളും പ്രണയമോഹങ്ങളും ഒക്കെ തീർക്കുവാൻ വന്നിരിക്കുന്നത്. ആയതുകൊണ്ട് ഇപ്പോൾ തന്നെ കൈലാസത്തൊന്നു പോകണം, അമ്മ പാർവതി മാതാവിനോട് ഈ വക കാര്യങ്ങളൊക്കെ വർത്തണമെന്നും നിരന്നു. കോഴിവാക പെണ്ണ് വെങ്കിടാവ് ഭൂമിലോകത്തു നിന്നും കൈലാസം നോക്കി വഴിയാകെ വഴി പോകുന്നു ഒരു നേരത്തെ. അങ്ങനെ അവളായിരിക്കുന്നു അത്തിക്കുന്ന് മാമലപ്പുറം കടന്നു, ചെത്തിക്കുന്ന് ചെറുമാൻകുന്നും കടന്നു, കൂടിക്കുന്ന് കാട്ടകം കടന്നു, ഈരേഴ് പതിനാല് ലോകവും കടന്നു കൈലാസത്തോട് ചെന്നു. അമ്മ പാർവതി മാതാവിനെ നേടി നേടി വെടിപകർന്നല്ലോ. പാർവതി മാതാവേ, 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 മാതാവേ എന്നും നാലും മൂന്നും ഏഴ് പിടി പകർന്നു ഒരു നേരത്തെ അകത്തില്ല മറശാലയിൽ നിന്ന് പാർവതി മാതാവ് വിളിയൊന്ന് കേട്ടു. പുറത്തില്ല പുറശാലയോട് വന്ന് നോക്കുമ്പോൾ കോഴി വാങ്ങ പെണ്ണ് വെങ്കിടാവിനെ കണ്ടു. അന്നേരം ചോദിച്ചു, അല്ലയോ പെണ്ണെ, നീ ആരാണടി പെണ്ണെ?
ഇവിടെ വന്ന് ഇപ്പോൾ എന്നെ വിളിച്ചൊരു കാര്യം കാരണം എന്തായിരിക്കുന്നല്ലോ. ആ ഇത് കേട്ടോരു നേരത്ത് ഓടി വാ പറഞ്ഞു, അല്ലയോ അമ്മ പാർവതി മാതാവേ, ഞാനായിരിക്കുന്നു ഭൂമി ലോകത്ത് നിന്നും ആദ്യത്തി പെണ്ണ് കാട്ടാളത്തി അമ്പരാ എന്ന ഓടിവാക പെണ്ണ് ഞാനായിരിക്കുന്നല്ലോ. അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. പകൽ പിറന്ന പള്ളിവില്ലനായാട്ടിനായി വഴിയാകെ ഭൂമി ലോകത്തോടെ വന്നപ്പോ എന്നെ കണ്ടു മോഹിച്ചു. അച്ഛന് ചില ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ എന്നോട് തോന്നിയല്ലോ മാതാവേ. ആയതുകൊണ്ട് അച്ഛനോട് ഞാനൊരു നുണാക്കള്ളം ചതി ഉരുട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. അച്ഛനിപ്പോൾ സത്യമായിട്ടുള്ള പകൽ പിറന്ന പള്ളി വില്ല് നായാട്ടിനല്ലേ വഴിയാകെ വഴി പോകുന്നത്. ആയതും കഴിഞ്ഞു വരുന്ന വഴിക്ക് അച്ഛനെന്നോട് തോന്നിയിട്ടുള്ള ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ ഞാൻ മതിയാവോളം മതിയാവോളം തീർത്തും കൊടുക്കാമെന്ന് അച്ഛനോട് ഞാനൊരു നുണാക്കള്ളം പറഞ്ഞിട്ടുണ്ടല്ലോ മാതാവേ. ആയതുകൊണ്ട് എനിക്കിപ്പോൾ തന്നെ ഇതിനൊരു അങ്കോപദേശം ചൊല്ലിത്തന്നേ മതിയാവുള്ളൂ. അല്ലയോ പെണ്ണ് കോഴിവാകെ, നീ ഇപ്പോൾ ഇവിടെ വന്നു എന്നോട് പറഞ്ഞതൊക്കെ പറഞ്ഞു, മറ്റാരോടും ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞു പോകല്ലടി പെണ്ണെ. ദേവലോകത്തില് മാനക്കേട് അപമാനക്കേട് ഉണ്ടാക്കല്ലടി പെണ്ണെ. ആയത് കേട്ടോ ഒരു നേരത്ത് കോഴിവാക പറഞ്ഞു, അല്ലയോ അമ്മ പാർവതി മാതാവേ, ഇതൊന്നും പറഞ്ഞാൽ ഒട്ടും തന്നെ മതി പോരാ, എനിക്കിപ്പോൾ തന്നെ ഇതിനൊരു അങ്കോപദേശം ചൊല്ലിത്തന്നേ മതിയാവുള്ളൂ. ആ ഇത് കേട്ടോ നേരത്ത് അന്നേരത്ത് പാർവതി മാതാവ് പറഞ്ഞല്ലയോ കൂളിവാക പെണ്ണ് വെങ്കിടാവേ, നീ ഇവിടെ കൈലാസം കാത്തുന്നതായിരിക്കണം. ഞാനൊന്ന് വൈകുണ്ഠത്തോടെ പോയി വിഷ്ണു ഭഗവാനോട് ഈ വക കാര്യങ്ങളൊക്കെ ഉണർത്തി ഇതിനൊരങ്കോപദേശം ചൊല്ലിത്തരാമെന്ന് പറഞ്ഞു. കൂളിവാക പെണ്ണ് വെങ്കിടാവിനെ കൈലാസം കാത്തുകാരായെത്തുന്നു. അമ്മ പാർവതി മാതാവായിരിക്കുന്നു. വൈകുണ്ഠത്തോടെ വഴിയാകെ വഴി പോകുന്നു ഒരു നേരത്തെ. അങ്ങനെ അമ്മ പാർവതി മാതാവ് വൈകുണ്ഠത്തോടെ ചെന്നു വിഷ്ണു ഭഗവാനെ നേരി നേരി വിളി പകരുന്നല്ലോ. വിഷ്ണു ഭഗവാനെ ഭഗവാനെ എന്നും നാലും മൂന്നും ഏഴ് വിളി പകരുന്നു ഒരു നേരത്ത്. അകത്തില്ല ജാതിയിൽ നിന്ന് വിഷ്ണു ഭഗവാനൊന്ന് വിളിയും കേട്ടു. പുറത്തിലും പുറജാതിയോട് വന്നു നോക്കുമ്പോ പാർവതി മാതാവിനെ കണ്ടു. അന്നേരം ചോദിച്ചല്ലയോ പാർവതി മാതാവേ, എന്തിനെ കൊണ്ടാണ് മാതാവേ, ഏതിനെ കൊണ്ടാണ് മാതാവേ എന്നെ ഇപ്പോൾ ഇവിടെ വന്ന് വിളിച്ചൊരു കാര്യം കാരണം എന്തായിരിക്കുന്നല്ലോ. ആയത് കേട്ടോ പാർവതി മാതാവ് പറഞ്ഞു, അല്ലയോ വിഷ്ണു ഭഗവാനെ, അച്ഛനാ അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നല്ലോ. പകൽ പിറന്ന പള്ളി വലുതായ ആട്ടിനായി ഭൂമി ലോകത്തോടെ വഴിയാകെ വഴി പോയപ്പോൾ ഏതോ ഒരു കാട്ടാളത്തി പെണ്ണിനെ കണ്ടു. അച്ഛനവളോടിനായ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടല്ലോ ഭഗവാനെ. ആയതുകൊണ്ട് അവളായിരിക്കുന്നു കൈലാസത്തൊന്ന് വന്ന് അവൾക്കൊരു അങ്കോപദേശം ചൊല്ലിക്കൊടുക്കാമെന്നും പറഞ്ഞു. ആയതിനെ കേട്ട ഒരു നേരത്ത് അന്നേരത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, അല്ലയോ പാർവതി മാതാവേ, മാതാവിപ്പോ പറഞ്ഞില്ലേ ഏതോ ഒരു കാട്ടാളത്തി പെണ്ണെന്ന് പറഞ്ഞില്ലേ, ആ കാട്ടാളത്തി പെണ്ണിന്റെ മായാവേഷം ഒന്ന് അവതരിക്കണം, എന്നിട്ട് ഞാനൊന്ന് കാണട്ടെ. അന്നേരത്ത് പാർവതി മാതാവായിരിക്കുന്നല്ലോ ഓടി വാകപ്പെണ്ണ് വെങ്കിടാവിന്റെ മായാവേഷം ഒന്ന് അവതരിത്തു. അന്നേരത്ത് വിഷ്ണു ഭഗവാനായിരിക്കുന്നു. പാർവതി മാതാവിനെ അടിയോട് നോക്കി മുടിയോട് നോക്കി അടിയഴക് കണ്ടു മുടിയഴക് കണ്ടു. അന്നേരത്ത് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, അല്ലയോ പാർവതി മാതാവേ, പെണ്ണിലേക്ക് പെണ്ണ് ഇവിടുന്ന് വന്നാലോ, എത്രയും അഴകും ഹിതമുള്ള പെണ്ണ് ഇവിടുന്ന് വന്നാലോ, ആരാണ് കണ്ടു മോഹിക്കാത്തത്? അച്ഛനായിരിക്കുന്നു അവിടെ കണ്ടു മോഹിച്ചെന്ന് വന്നാലോ, അത്രയ്ക്കും കുറ്റം കുറവും ഒന്നുമില്ലല്ലോ. ആ ഇതിനെ കേട്ടു ഒരു നേരത്തെ പാർവതി മാതാവ് പറഞ്ഞു, അല്ലയോ വിഷ്ണു ഭഗവാനെ, ഇതൊന്നും പറഞ്ഞാൽ ഒട്ടും തന്നെ മതി പോരാ, എനിക്കിപ്പോൾ തന്നെ ഇതിനൊരു അങ്കോപദേശം ചൊല്ലി തന്നേ മതിയാവുള്ളൂ. ആ ഇത് കേട്ടോ ഒരു നേരത്തെ അന്നേരത്തായിരിക്കുന്നു വിഷ്ണു ഭഗവാൻ പറഞ്ഞല്ലയോ പാർവതി മാതാവേ, മാതാവായിരിക്കുന്നു ഭൂമി ലോകത്തോട് വഴിയാകലെ വഴി ചെന്നു. അന്നേരത്ത് കൂടി വാകപ്പെണ്ണ് വെങ്കിടാവിന്റെ മായാവേഷം അവതരിത്തുന്നു അറിയിരിക്കണം. അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. പകൽ പിറന്ന പള്ളി വലുതായ കഴിഞ്ഞു വരുന്ന വഴിക്ക് പാർവതി മാതാവിനെ കാണുമ്പോൾ ഇത് തന്നെ കൂടിവാക എന്നും നിരന്തു. അച്ഛന് അവളോട് തോന്നിയിട്ടുള്ള ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ മതിയാവോളം തീർക്കട്ടെ. അങ്ങനെ എന്നുടെ മായത്താലും അച്ഛൻ ശ്രീ പരമേശ്വരൻ അച്ഛൻ ശ്രീ പരമേശ്വരന്റെ ബീജത്താലും ആയുസുള്ള ഒരു ഉണ്ണി പൊന്മകൻ പിറക്കട്ടെ എന്ന് വാഴിച്ചു വരവും കൊടുത്തു വരപ്രസാദവും കൊടുക്കുന്നപ്പോ.
വണ്ണം വളരെ.